കൂത്തുപറമ്പ് നരവൂരിൽ ബിജെപി പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബേറ്. ചെറുവളത്ത് ഹൌസിൽ സി വിനീഷിന്റെ വീടിന് മുന്നിലാണ് സ്ഫോടനമുണ്ടായത്. സമീപത്തെ സിപിഐ പ്രവർത്തകൻ ഞള്ളിരാജന്റെ കടയുടെ മുന്നിൽ റീത്തും കണ്ടെത്തി. കൂത്തുപറമ്പ് എസിപി കെ വി വേണുഗോപാൽ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
കൂത്തുപറമ്പ് നരവൂരിൽ ബിജെപി പ്രവർത്തകൻ ചെറുവളത്ത് ഹൌസിൽ സി വിനീഷിന്റെ വീടിന് നേരെയാണ് ബോംബേറുണ്ടായത്. വീടിന്റെ മുന്നിലാണ് സ്ഫോടനം നടന്നത്. വീടിന്റെ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച കാർപോർച്ചിന് കേടുപാടുകൾ സംഭവിച്ചു. സമീപത്തു നിന്നും പൊട്ടാത്ത ഒരു സ്റ്റീൽ ബോംബും കണ്ടെത്തി. ഞായറാഴ്ച രാത്രി 11:45-ഓടെയായിരുന്നു സംഭവം നടന്നത്. സമീപത്തെ സിപിഐ പ്രവർത്തകൻ ഞെള്ളിരാജന്റെ കടയുടെ മുന്നിൽ റീത്തും കണ്ടെത്തി. വിനീഷും രാജന്റെ മകൻ ബിജെപി അനുഭാവിയുമായ പി സനീഷും നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് രാജന്റെ കടയുടെ മുന്നിൽ വെച്ച് ഞായറാഴ്ച വൈകിട്ട് പടക്കം പൊട്ടിച്ചിരുന്നു. പടക്കം പൊട്ടിച്ചതിലുള്ള അസഹിഷ്ണുതയാണ് ബോംബേറിൽ കലാശിച്ചതെന്നാണ് ആരോപിക്കുന്നത്. തിങ്കളാഴ്ച കാലത്താണ് രാജന്റെ കടയുടെ മുൻവശത്ത് പച്ചിലകൾ കൊണ്ടുള്ള റീത്ത് വെച്ചതായി കാണപ്പെട്ടത്. മകനോടുള്ള വിരോധം കാരണമാകാം റീത്ത് വെച്ചതെന്നാണ് സംശയിക്കുന്നതെന്ന് രാജൻ പറഞ്ഞു. എസിപി കെ വി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ബിജെപി, ആർഎസ്എസ് നേതാക്കളായ P Binoy, C K Suresh, T K Shibu തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. അക്രമത്തിന് പിന്നിൽ സിപിഎമ്മാണെന്ന് ബിജെപി ആരോപിച്ചു. News bureau, Koothuparamba.